ഭാവിയിൽ വാഹനം വിൽക്കാൻ പോലും സാധിക്കാത്ത കെണിയാണ് ഇതിൽ ഒളിച്ചിരിക്കുന്നത് മുന്നറിയിപ്പ് ട്രാഫിക് നിയമലംഘനം നടത്തിയവർ പിഴത്തുക പൂജ്യം രേഖപ്പെടുത്തിയ ചലാൻ ലഭിച്ചാൽ സന്തോഷിക്കേണ്ട ഭാവിയിൽ വാഹനം വിൽക്കാൻ പോലും സാധിക്കാത്ത കെണിയാണ് ഇതിൽ ഒളിച്ചിരിക്കുന്നതെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നു തന്നെയുമല്ല ഭാരിച്ച പിഴത്തുക പിന്നീട് അടക്കേണ്ടിയും വരും ഇല്ലെങ്കിൽ റവന്യൂ റിക്കവറി അടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങും പിഴ നിശ്ചയിക്കാൻ ഉദ്യോഗസ്ഥർക്ക് സാധിക്കാത്ത ചലാനുകളിലാണ് പിഴത്തുക പൂജ്യം എന്ന് അടയാളപ്പെടുത്തുന്നത് ഇവ കോടതി നടപടിക്രമങ്ങളിലൂടെ മാത്രമേ തീർപ്പാക്കാനാവൂ എല്ലാ ട്രാഫിക് നിയമ ലംഘനങ്ങളും ചെറിയ പിഴത്തുകയടച്ച് തീർക്കാൻ സാധിക്കില്ല ഗുരുതര കുറ്റങ്ങൾക്ക് കടുത്ത ശിക്ഷയുണ്ടാകും കോടതികളിൽ വിശദമായ കുറ്റവിചാരണ നടത്തിയ ശേഷം ഒരു ജഡ്ജിക്ക് മാത്രമേ ശിക്ഷ നിശ്ചയിക്കാനാവൂ അതിനാലാണ് ചില ചലാനുകളിലും ഇതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളിലും പിഴത്തുക പൂജ്യം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇതിനർത്ഥം പിഴ അടയ്ക്കേണ്ടതില്ല എന്നല്ലെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നു പിഴത്തുകയില്ലാത്ത ഈ ചലാനുകൾ ലഭിച്ചാൽ കൂടുതൽ വിവരങ്ങൾക്കായി പ്രസ്തുത ആർ ടിഒ എൻഫോഴ്സ്മെന്റുമായി ബന്ധപ്പെടുകയോ കോടതി മുഖാന്തരമുള്ള നടപടിക്രമങ്ങൾക്കായി കാത്തിരിക്കുകയോ വേണം പിഴയിനത്തിൽ സർക്കാരിന് ലഭിക്കാനുള്ളത് കോടികളാണ് ശിക്ഷ കോടതി തീരുമാനിക്കും ട്രാഫിക് സിഗ്നലുകളിലെ സീബ്രൈനുകളിൽ വാഹനം നിർത്തുക അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുക ലൈൻ ട്രാഫിക് പാലിക്കാതിരിക്കുക സിഗ്നലുകളിലെയും റൗണ്ട് അബൌട്ടുകളിലും നിർദ്ദേശങ്ങൾ പാലിക്കാതിരിക്കുക അപകടകരമായ ഓവർടേക്കിംഗ് ഗതാഗതം നിരോധിച്ച സ്ഥലങ്ങളിൽ വാഹനം ഓടിക്കൽ സുഗമമായ ഗതാഗതത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വാഹനം ഓടിക്കൽ കെണി വേറെയുമുണ്ട് ചലാൻ വഴി പിഴത്തുക ലഭിച്ചവർ അടച്ചില്ലെങ്കിൽ പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്ന് സർക്കാർ ഉത്തരവിടുന്നു പിഴത്തുക രേഖപ്പെടുത്താത്ത ചലാനുകൾ തീർപ്പാക്കുന്നത് അത്ര എളുപ്പമല്ല കോടതി നടപടികളിലേക്ക് പോകാതെ ഗതാഗത നിയമങ്ങൾ പാലിക്കുകയാണ് പോംവഴി